പാലോ പാലോ നല്ല നടപ്പാലോ, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം, ഉദയമേ നീ അറിയുമോ ഇരുളേകു നീ തീരവും നീ പൊരുളും തന്നെന്നീശ്വനവനെ പൊരുളുമറിയാതാശ തീരും പറവയായി ചിറകു തേങ്ങി തിരികെ വാ നീ തിരികെ വാ.
ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാലാം ക്ലാസ്സുകാരി നിവേദ്യയുടെ പാട്ട് കേട്ടാൽ ആരുമൊന്ന് ചെവിയോർക്കാതെ പോകില്ല. വൈക്കം വിജയലക്ഷ്മി പാടി അനശ്വരമാക്കിയ അങ്ങുവാനക്കോണിൽ എന്ന ഗാനം ക്ലാസ്സിൽ ആലപിച്ചാണ് നിവേദ്യ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയത്.
അങ്ങുവാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി ദൂരത്തിൽ അങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാൾ ചേലക്കും വെറ്റിലച്ചെല്ലത്തിനും ഭൂമിയെപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ.
പഠന പ്രവർത്തനത്തിനിടെ മൂളിപ്പാട്ട് പാടിയ നിവേദ്യയെ കൊണ്ട് ക്ലാസ് ടീച്ചറായ റസീന ആ പാട്ട് മുഴുവൻ പാടാൻ ആവശ്യപ്പെടുകയും ഇത് മൊബൈലിൽ പകർത്തി സാമൂഹ്യമാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തതോടെയാണ് നിവേദ്യ എന്ന കുഞ്ഞു കലാകാരിയെ പുറം ലോകമറിഞ്ഞത്. പാഠ്യപാഠ്യേതര വിഷയങ്ങളിൽ മികവ് പുലർത്തുന്ന നിവേദ്യയെക്കുറിച്ച് പറയുമ്പോൾ ക്ലാസ് ടീച്ചർ റസീന കൂടുതൽ വാചാലയാകും.
പഠന പ്രവർത്തനങ്ങളെല്ലാം വേഗം കഴിയും. നോട്ടൊക്കെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ടാവും പുറകിലെ ബെഞ്ചിലാണോ അവളിവിടെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ അവിടെ ഇരുന്നിങ്ങനെ ചെറുതായിട്ടൊരു മൂളിപ്പാട്ടെല്ലാം പാടും. അന്നും ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ അവളിങ്ങനെ ജസ്റ്റ് മൂളിയപ്പോൾ ഞാൻ പറഞ്ഞു, നിവേദ്യേന്റെ പാട്ട് കുറേ ദിവസമായല്ലോ കേൾക്കാത്ത, നമുക്കൊന്ന് കേൾക്കാമെന്ന് പറഞ്ഞു. ഇവളൊരു 2-3 വരി പാടിയാൽ എനിക്ക് ഭയങ്കര അട്രാക്റ്റീവായി തോന്നി. അപ്പോൾ ഞാൻ വേഗം ഫോൺ എടുത്തിട്ട് വീണ്ടും അവളെ കൊണ്ട് പാടിച്ച് വീഡിയോ എടുത്തു. ജസ്റ്റ് നമ്മുടെ ടീച്ചേഴ്സിന്റെ ഗ്രൂപ്പുണ്ട് ഫാം സ്കൂളിന്റെ, അതിനകത്തിട്ടു. അപ്പോൾ നല്ല നല്ല കമൻസ് കിട്ടി, എല്ലാവർക്കും വളരെ ഇഷ്ടമായി. അങ്ങനെയാണ് ഈ വീഡിയോ ഒന്ന് പോപ്പുലർ ആയത്.
പ്രധാനാധ്യാപകനായ ശിവദാസൻ മാസ്റ്റർക്കും പറയാനുള്ളത് മറ്റൊന്നല്ല.
നിവേദ്യ ഒരു നല്ല നാടൻ പാട്ടുകാരിയാണ്. വളരെ നന്നായിട്ട് ഗാനം ആലപിക്കുന്നുണ്ട്.
മിടുക്കിക്ക് ഭാവിയിൽ നല്ല അവസരങ്ങൾ ഉണ്ടാവാനെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ആറളം പുനരധിവാസ മേഖലയിലെ 9-ാം ബ്ലോക്കിൽ താമസിക്കുന്ന രാജേഷ് വിദ്യ ദമ്പതികളുടെ മകളാണ് നിവേദ്യ. നാടൻ പാട്ടുകളോട് ഏറെ താൽപ്പര്യമുള്ള നിവേദ്യ പുതിയ പാട്ടുകൾ ഹൃദ്യസ്ഥമാക്കാനുള്ള തിരക്കിലാണ്.
പുറത്തെ മുറ്റത്തൻ ആറടി മണ്ണിലുറങ്ങയല്ലോ, തെല്ലു തെക്കേ പുറത്തെ മുറ്റത്തൻ ആറടി മണ്ണിലുറങ്ങയല്ലോ. മേലെ പടിഞ്ഞാറ് സൂര്യൻ, താഴെ മറയണ സൂര്യൻ, ഇന്നലെ ഇത്തറ വട്ടത്ത് തട്ടിക്കളിച്ചൊരു പൊൻസൂര്യൻ. തെല്ലു തെക്കേ പുറത്തെ മുറ്റത്തൻ ആറടി മണ്ണിലുറങ്ങയല്ലോ. പാലോ പാലോ നല്ല നടപ്പാലോ, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം ആരോരു പാലത്ത് തൂണേ നിന്നും പൊന്നോ എന്നോ വിളിയും കേട്ട് എന്താണപ്പാ എന്നൊരു വിളിയും കേട്ട് എന്നമ്മ വിളിച്ചോ രച്ചാ പോലെ എന്നമ്മ മണ്ണോട് മണ്ണായി പോയെൻ അപ്പൻ തന്നല്ലേ പറയണത്.
HIVISION news, Iritty.